ഹായ് ഹലോ, ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ആലുവ മണപ്പുറത്ത് പോവുകയാണ്. ഇത്തവണ ഡിനു മലയ്ക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മാലയിടാൻ വേണ്ടിയിട്ട് ആലുവ മണപ്പുറത്തേക്കാണ് പോകുന്നത്. ബലിയിട്ടതിന് ശേഷമാണ് മാലയിടാൻ പോകുന്നത്. അതുകൊണ്ട് ഇവർ അച്ഛനും മോനും കിന്നരയും ഡിനു കുളിച്ചിട്ടില്ല, ഞാൻ മാത്രമേ കുളിച്ചിട്ടുള്ളൂ. അവിടെ ചെന്നിട്ട് കുളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആലുവ മണപ്പുറത്തെത്തി. ഇതാ സോപ്പ് വെളിച്ചെണ്ണയൊക്കെ കടയിൽ കയറി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പുഴയിലേക്കാണ് പോകുന്നത്. ബലിയിടാനും തൊഴാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ആട്, പശു, പട്ടി ഇതെല്ലാം പിന്നെ അവിടെ സർവ്വസാധാരണമാണല്ലോ. ആദ്യം പുഴയിൽ മുങ്ങി കയറിയിട്ട് ബലിയിടാനായിട്ടാണ് പോകുന്നത്. ബലിയിടാനായിട്ട് പോയ നമ്പൂതിരി മീൻസ് ശാന്തി ഡിനുവിന്റെ ഹോസ്പിറ്റലിലാണ്, ഫാത്തിമ കെയർ ഹോസ്പിറ്റലിൽ പേഷ്യന്റ് ആയിരുന്നു. അവിടെ ബലിയിടുന്ന ടൈം കൊണ്ട് കിന്നര ഇവിടെ പ്രാവിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. ഇവനെ കാണുമ്പോൾ പ്രാവ് പറക്കും. ആ പ്രാവ് പറക്കണ കാണുമ്പോൾ ഭയങ്കര കൗതുകത്തോടെ ചിരിച്ചുകൊണ്ട് പിന്നെയും ചെല്ലും. ഇത് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആൾ ഓൾമോസ്റ്റ് ആ പറമ്പിലേക്ക് ഒന്ന് ഓടിക്കളിച്ച് പ്രാവൊക്കെ ആയിട്ട് ഓടിക്കളിച്ച് കുറേ നേരം ചിലവഴിച്ച്. ബലിയിട്ടതിന് ശേഷം ഇവർ അച്ഛനും മോനും പുഴയിൽ കിടന്ന് ഒരുപാട് നേരം വെള്ളത്തിൽ കളിക്കാമായിരുന്നു. കുളിക്കലും കളിക്കലൊക്കെ ആയിട്ട് ഒരുപാട് നേരം നമ്മൾ വെള്ളത്തിൽ സ്പെൻഡ് ചെയ്തു. അവനും ആണെങ്കിൽ വെള്ളത്തിൽ കളിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. മാല ഇടണം. മാല ഇടാൻ വേണ്ടി മാല പൂജയ്ക്ക് കൊടുക്കണം. പിന്നെ അമ്പലത്തിനകത്ത് വെച്ചിട്ട് നമ്മൾ റിലേറ്റീവ്സ്, പരിചയക്കാരെ കുറച്ച് പേരെ കണ്ടിരുന്നു. നല്ല തിരക്കായതുകൊണ്ട് അകത്തുനിന്ന് ഫോട്ടോ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.